ഭാരതീയ മസ്ദൂർ സംഘം 70-ാം സ്ഥാപന ദിനാഘോഷം വടക്കാഞ്ചേരി മേഖലയിൽ വളരെ വിപുലമായി ആഘോഷിച്ചു. BMS Vadakkanchery bus stand യൂണിറ്റിൽ BMS Thrissur ജില്ലാ ട്രഷറർ വിപിൻ മംഗലം പതാക ഉയർത്തി മധുരപലഹാരം വിതരണം ചെയ്തു. യൂണിയൻ ജില്ലാ secretary AC Kannan, unit secretary A Babu എന്നിവർ പങ്കെടുത്തു. മേഖലയിലെ വിവിധ യൂണിറ്റുകളിൽ BMS മേഖലാ ഭാരവാഹികൾ പതാക ഉയർത്തി. മുളങ്കുന്നത്തുകാവ് FCI യൂണിറ്റിൽ BMS സംസ്ഥാന സമിതി അംഗം MP Chandrasekharan പതാക ഉയർത്തി. അകമല യൂണിറ്റിൽ BMS മേഖലാ സെക്രട്ടറി PV Vinod, Vadakkanchery autorickshaw യൂണിറ്റിൽ പ്രസിഡന്റ് KV Reji, Ottupara Ashupathrippadi യൂണിറ്റിൽ AR Bharathan, Kallampara യൂണിറ്റിൽ MK Soman, Jasmine Reji, Punnamparambu M Jayaprakash, Kanjirakode PK Radhakrishnan, Erumapetty Nelluvai യൂണിറ്റിൽ KS Krishnamani, Peringandoor യൂണിറ്റിൽ PL Sundaraganesan, Kodumba യൂണിറ്റിൽ ഐശ്വര്യ ദേവി, കുടക്കുഴി യൂണിറ്റിൽ KN Gopi, Erumapetty school പടി യൂണിറ്റിൽ KR Ramesh എന്നിവർ പതാക ഉയർത്തി. മേഖലയിലെ 54 യൂണിറ്റുകളിൽ സ്ഥാപന ദിനാഘോഷം നടന്നു.